US federal റിസർവിൻ്റെ നയ തീരുമാനങ്ങളെ സ്വാധീനിച്ചേക്കാവുന്ന US പണപ്പെരുപ്പ ഡാറ്റ ഈ ആഴ്ചയിൽ വരാനിരിക്കുമ്പോൾ, ഇന്നലെ കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2400 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ ഉയർച്ചയോടെ $2406 പരിധിയിൽ എത്തി നിൽക്കുന്നുവെങ്കിലും മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി നേരിയ തോതിൽ താഴേക്കിറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് 7280 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 80 രൂപ കുറഞ്ഞു. ഇന്ന് 22/7/2024 പവന് 54,160, ഗ്രാമിന് 6,770. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 53,920, ഗ്രാമിന് 6,740. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.